അമ്പാടി നമ്മൾ അഭിനന്ദിച്ചേ ഈ ഉപജില്ല ക്വിസ് കോംപറ്റീഷനിൽ നമ്മുടെ സ്കൂളിനെ റെപ്രസെന്റ് ചെയ്യുന്നത് അമ്പാടിയാണ് അല്ലേ എല്ലാരും ഒന്ന് കൈക്ക്

ആ ഈ ഓ നിങ്ങളുടെ മോഡലും അടിപൊളിയായിരുന്നു നിന്റെ സർട്ടിഫിക്കറ്റ് രാഷന്റെ കടയെ കൊണ്ട് കൊടുത്താൽ മതി വൈകുന്നേരം വരുമ്പോൾ ഞാൻ വാങ്ങിച്ചോളാം കേട്ടോ ഹലോ വിജയൻ ചേട്ടാ ഇവിടെ ഗ്രൗണ്ടിലോട്ട് വാ ഞാനെല്ലാം പിന്നെ ബോധം കിട്ടു വീണാ ഓ എന്തോ പറയാനാ സ്കൂട്ടിൽ ഇത്ര കോണം വരച്ച എന്തോ തരം ചോദിക്കാൻ പഠിച്ചത് ഒറ്റ ഓട്ടം കൊണ്ട് പാപ്പാ ബോധം കിട്ടു േ അപ്പൊ ഗുപ്തസാർ പോയായിരുന്നല്ലേ അയ്യോ സാറ് മാത്രമല്ല ടീച്ചറും

ഞാൻ ഇത് തന്നോണ്ട് എന്നോട് ദേഷ്യം തോന്നില്ല ടീച്ചർമാരോട് പറയാൻ ചെയ്യല് പൊടി എന്ന് സ്വന്തം ശ്രീകുട്ടൻ ആ ഈ ഇന്ന് തന്നെ പോയി പറഞ്ഞില്ലെങ്കിലാണ് എന്നതിന്നാൽ താങ്ങുകൊണ്ടുക്കാൻ പറ്റില്ല പൈപ്പൂട്ടി അത്രേ ഉള്ളു പേടിക്കാൻ ഒന്നുമില്ല എന്തായാലും വാണയു വാ സാറേ ദയോമാരാ ഞാൻ കണ്ടതാ എന്താണ് ഇതൊക്കെ എന്താ പിന്നെ പിന്നെ എങ്ങനെയാടാ പൈപ്പ് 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 പൊട്ടിയത് ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല സത്യമായിട്ട് പൊട്ടോ എന്താറേക്കാറി പൊട്ടിയത്യപ്പ് കൂടി പൈപ്പും പൊട്ടിച്ച് അവന്റെ എഫർട്ട് എഫേർട്ട് ഇല്ലാതാക്കി കളം പറയും സത്യമായിട്ട് ഞങ്ങളല്ലേ അറിഞ്ഞൂടെ

പിന്നെ പറഞ്ഞു കൈ കഴുകാൻ പോയപ്പോൾ താനേ പൊട്ടിയതാണ് ഇപ്പൊ പറഞ്ഞു പൈപ്പ് പിടിച്ചു തിരിച്ചപ്പോ പൊട്ടിയതാണ് ഈ ചെറുപ്രായത്തിലെ ഇങ്ങനെ വൈരാഗ്യവെച്ച നീക്കം വലുതാ എന്തൊക്കെ ചെയ്യും ഒന്നും കണ്ണി നോക്കി കള്ളം പറയുന്ന നിന്ന ഉണ്ടാക്കി തന്നേന്തോളം പറഞ്ഞാ പറയുന്നത് എന്നോട് സത്യം പറഞ്ഞു നിർത്തട മതി സാറേ ണോ ഈ കാണിച്ചത് ഞാൻ ആണോ പിന്നെ ഉള്ളത് ഉണ്ടായത് മാത്രം കാര്യമില്ലല്ലോ അതിനുള്ള കാര്യപ്രാപ്തി ഇവിടെ വേണ്ടേ താൻ ആരാണോ സംസാരിക്കുന്നത് അറിയോ സാറേ അവന്മാര് കാണിച്ച ും ടീച്ചറും അവരങ്ങനെ കാണിച്ചിട്ട് തന്നെ ഇങ്ങനെയാണോ അടിക്കുന്നത് അടി മാത്രല്ല എല്ലാത്തിനെയും വീട്ടിൽ നിന്ന് വിളിപ്പിച്ചിട്ടേ ഇനി ക്ലാസ് കയറ്റി അതെങ്ങനെ ഗ്രാൻഡ് വാങ്ങാൻ അല്ലാതെ അവറ്റകളൊന്നും ഈ ഭാഗത്തോട്ടേ കാണാറില്ലല്ലോ വിജയൻസ്റ്റിംഗ് അടുത്തേക്ക് നാളെ ഞാൻ സ്കൂളിൽ പോകണിട്ടല്ലോ എന്താണെന്ന് അന്വേഷിക്കട്ടെ അവൻ പറഞ്ഞല്ല അവൻ ചെയ്തിട്ടില്ല സത്യം പറഞ്ഞിട്ട് മതി ഇനി അടി മഴക്കൊക്കെ ഞാൻ എന്തെങ്കിലും കുഴപ്പം നിങ്ങൾ എന്നെ നോക്കണ്ട

vai um Michael, Michael. mais quele foi para hora que foi ah só boa đu,

വിടെ ഇങ്ങനെ നിന്നോണം യാതൊരു പ്രയോജനമില്ലാത്ത കുറെ എണ്ണങ്ങളും ബാക്കിയുള്ളവര് ദ്രോഹിക്കാൻ വേണ്ടി